Respected Consulate General Doctor M. Venkatachalam, Sri Sodhan Prasadji, Sri Shajan Skaria, Sri Padmakumar S. Pillai, dear Director Board Members, Trustees of Sivagiri Ashrama U K, Executive Committee Members of Sevanam, and dear friends. Sivagiri Ashramam U കെയുടെ ആഭിമുഖ്യത്തിലുള്ള രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിനും അതുപോലെ നാട്ടിലെ തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം നടക്കുന്ന ഈ വേളയിലും എല്ലാ ശ്രീനാരായണീയർക്കും ഹൃദയം നിറഞ്ഞ തീർത്ഥാടന ആശംസകൾ. ഞാൻ പ്രധാനമായിട്ടും മെയ് മാസത്തിൽ നടക്കുന്ന Sreenarayana Guru Harmony twenty twenty five എന്ന മെഗാ ഇവൻറ്റിനെ പറ്റി ഒരു ബ്രീഫ് തരുന്നതിന് ബ്രീഫിംഗ് തരുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതിനു മുമ്പായി ശിവഗിരി ആശ്രമം യു കെ ഒരു ഇൻ്റർനാഷണൽ സ്റ്റഡീസ് സെൻറ്റർ ആയി ഉയർത്തി ഗുരുവിൻ്റെ ഫിലോസഫിയും ടീച്ചിങ്ങും മറ്റ് ഇതര ജനവിഭാഗങ്ങൾക്കും രാജ്യങ്ങളിലേക്കും എത്തിക്കുന്നതിനുള്ള ഒരു ഇൻ്റർനാഷണൽ ഹബ്ബായി യു കെയിലെ ശിവഗിരി ആശ്രമം മാറ്റുക, അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഈ Sreenarayana Guru Harmony twenty twenty five May മാസത്തിൽ നടത്തുന്നത്. നമുക്കറിയാം, ഇവിടെ വൈസ് ചെയർമാൻ പറഞ്ഞു, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ ശ്രീനാരായണ ഗുരുദേവ കൃതികൾ സമർപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നമ്മൾ ഗുരുദേവ കൃതികൾ സമർപ്പിച്ചു. ഇതെല്ലാം ഈ കഴിഞ്ഞ മാസം മുതൽ ഇവിടെ റിസർച്ചിനായി ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ലഭ്യമായി തുടങ്ങി. അതുപോലെ ഈ വരുന്ന ജാനുവരി മാസം പതിനേഴാം തീയതി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും ശ്രീനാരായണ ഗുരുദേവ് കൃതികൾ റിസർച്ചിനായി നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. യു കെയിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിൽ ഗുരുവിനെ പറ്റി പഠിക്കുന്നതിനുള്ള റിസർച്ച് ഫാക്കൽറ്റി ആരംഭിക്കുന്നതിനുള്ള ഒരു പ്രാരംഭ നടപടിക്രമങ്ങൾ ശിവഗിരി ആശ്രമ യു കെയുടെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയും മറ്റ് ഇൻ്റർനാഷണൽ ഏജൻസികളുടെയും സഹായത്തോടെ ശിവഗിരി ആശ്രമം യു കെ അതിൻ്റെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ഈ നടപടിക്രമങ്ങൾ നടത്താനുള്ള കാര്യങ്ങൾ ആരംഭിച്ചു. അടുത്ത പത്ത് വർഷത്തേക്കുള്ള ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു പ്രോജക്റ്റാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. യു കെയിലും യൂറോപ്പിലുമുള്ള ഓരോ ശ്രീനാരായണ വിശ്വാസിക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു മഹാപ്രസ്ഥാനമായി ശിവഗിരി ആശ്രമം യു കെ മാറണം, അല്ലെങ്കിൽ മാറ്റണം. അതാണ് ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇവിടെ പറഞ്ഞത്. ധാരാളം പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം തരണം ചെയ്യേണ്ടതായി വരാം. പക്ഷെ അതെല്ലാം ക്ഷമയോടെ, നല്ല ഒരു കൂട്ടായ്മയോടെ ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ച് അത് നമുക്ക് നേടിയെടുക്കാം. സംഘടന കൊണ്ട് അശക്തരാകാതെ, ഗുരു പറഞ്ഞതുപോലെ സംഘടന കൊണ്ട് ശക്തരാകുക, അതിലൂടെ പ്രബുദ്ധരാകുക. അതാണ് ഇന്നിൻ്റെ ആവശ്യം, ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യവും. ഗുരുവിൻ്റെ വചനങ്ങൾക്ക് ഏറ്റവും പ്രസക്തിയേറിയ ഈ സമയത്ത് ശ്രീനാരായണീയരെന്ന് സ്വയം അവകാശപ്പെടുന്ന നമ്മൾ ആ വചനങ്ങളെ നടപ്പിൽ വരുത്താൻ ബാധ്യസ്ഥർ കൂടി ബാധ്യസ്ഥർ കൂടിയാണ്. അവിടെ ജാതിഭേദവും മതദ്വേഷവും ഇല്ലാതെ ഗുരുവിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് മുന്നേറുക. വിജയം സുനിശ്ചിതമാണ്. ഇന്ന് ശിവഗിരി മഠത്തിൽ വെച്ച് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനത്തിൽ ആദരണീയനായ മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമിജികൾ മെയ് മാസത്തിൽ നടക്കുന്ന Sreenarayana Guru harmony twenty twenty five ഔദ്യോഗികമായി ഇന്ന് ശിവഗിരിയിൽ ഡിക്ലെയർ ചെയ്തു. അത് ഇവിടെ നമ്മളും പ്രഖ്യാപിക്കുകയാണ്. ഞാൻ ആ ശ്രീനാരായണ ഗുരു ഹാർമണി ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ പ്രധാന പരിപാടികൾ നടത്തുന്നത് രണ്ട് ദിവസങ്ങളായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അതിൽ ഈ പരിപാടിയുടെ രക്ഷാധികാരിയായി, ചീഫ് പേട്രണായി വരുന്നത് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമിജികളാണ്, ശിവഗിരി മഠത്തിൻ്റെ പ്രസിഡൻറ്റ്. ഈ ഇവൻറ്റിൻ്റെ ഓർഗനൈസിംഗ് ചെയർമാൻ ബഹുമാന്യനായ ശ്രീ കെ ജി ബാബുരാജൻ സാർ അവറുകളാണ്. അദ്ദേഹം ബഹ്റിൽ നിന്നുമാണ്. ഇവൻറ്റിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറി സ്വാമി വീരേശ്വരാനന്ദ ശിവഗിരി മഠത്തിൽ നിന്നും. ഇതിൻ്റെ ജനറൽ കൺവീനർ ശ്രീ രാജൻ അമ്പലത്തറ, അദ്ദേഹം സേവനം ദുബായ് യു എ ഇയുടെ ചെയർമാനാണ്. ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നത്, സംഘടിപ്പിക്കുന്നത് പ്രധാനമായും ശിവഗിരി ആശ്രമം യു കെ, ശിവഗിരി മഠം വർക്കല, സേവനം യു എ ഇ, അതുപോലെ തന്നെ Billava association, especially our Sodhan sir is here, Sarathi Kuwait, G D P S, Confederation of Global Sreenarayana Organisation of India. ഇത്രയും സംഘടനകളുടെ നേതൃത്വത്തിലായിരിക്കും മെയ് മാസത്തിലെ ഈ പ്രോഗ്രാം, ഈ ഇൻ്റർനാഷണൽ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ ഓരോ പ്രോഗ്രാമിനും നമ്മൾ ഇൻ്റർനാഷണൽ കോർഡിനേറ്റേഴ്സിനെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം ഇൻ്റർനാഷണൽ കോൺഫറൻസ്, ശ്രീനാരായണ ഗുരുദേവൻ്റെ ഫിലോസഫിയെയും ടീച്ചിങ്ങിനെയും ആസ്പദമാക്കിയിട്ടുള്ള ആ കോൺഫറൻസിൻ്റെ കോർഡിനേറ്റേഴ്സായി വന്നിരിക്കുന്നത് ഡോക്ടർ ടി പി ശശികുമാർ. അദ്ദേഹം പ്രമുഖനായ റിസർച്ച് സ്കോളറാണ്, സയൻറ്റിസ്റ്റാണ്, I S R ഒയിൽ നിന്നും റിട്ടയർ ചെയ്ത ആളാണ്. രണ്ടാമത്തെ coordinator doctor M V Natesan, Railway Nigam Limited ന്യൂഡൽഹിയുടെ ഡയറക്ടറാണ്, സംസ്കൃത വിജ്ഞാൻ സെൻറ്ററിൻ്റെ ഗവൺമെൻറ് അഡ്വൈസറാണ്. മൂന്നാമത്തെ coordinator of course our Professor Alex Giath, അദ്ദേഹം retired professor, University of London. രണ്ടാമത്തെ ദിവസം നമ്മൾ രാവിലെ നടത്തുന്നത്, നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ വിളിച്ചു ചേർത്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ വിളിച്ചു ചേർത്ത ലോക സർവമത സമ്മേളനം ഏഷ്യയിലെ ഏറ്റവും വലിയ സർവമത സമ്മേളനമായിരുന്നു. അതിൻ്റെ നൂറാമത്തെ വാർഷികം ഇന്ത്യക്കകത്തും പുറത്തും ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു വത്തിക്കാനിൽ ഈ കഴിഞ്ഞ മാസം ഓൾ റിലീജിയസ് കോൺഫറൻസ് ഉണ്ടായി. പോപ്പ് ഫ്രാൻസിസ് അതിനെ അഭിസംബോധന ചെയ്തു. ആ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനമാണ് ലണ്ടനിൽ വെച്ച് ഈ പ്രോഗ്രാമിനോടനുബന്ധിച്ച് നമ്മൾ അതിൻ്റെ സമാപന സമ്മേളനം നടത്തുകയാണ്. അതിൻ്റെ കോർഡിനേറ്റർമാരായി വരുന്നത് ശ്രീ സ്വാമിജി ധർമ്മചൈതന്യ, ആലുവ അദ്വൈതാശ്രമത്തിലെ മഠാധിപതി, Reverend Father Davis Chiramel, Chairman, Kidney Foundation of India, Doctor V K Muhammad, Chairman, G D P S. അതോടൊപ്പം തന്നെ അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു international business meet and achievement award night നടത്തുന്നുണ്ട്. അതിൻ്റെ കോർഡിനേറ്റർമായി വരുന്നത് ഒന്ന് ഡോക്ടർ എ വി അനൂപ്, നിങ്ങൾക്കറിയാം, ചെയർമാൻ മെഡിമിക്സ് ഗ്രൂപ്പ്. രണ്ട് doctor Suresh Kumar Madhusoodanan, C E O, Seagull Inter International Limited. Of course മൂന്നാമതായി നമ്മുടെ പ്രിയപ്പെട്ട സിബികുമാർ, C E O, Quran care. ഇതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ ഇൻ്റർനാഷണൽ കോർഡിനേറ്റേഴ്സായി ധാരാളം വ്യക്തികളുണ്ട്. അതിൽ പ്രമുഖരായ ചില വ്യക്തികൾ doctor Varun Radhakrishnan, Germany, Sodhan Prasad Attawar, Dubai, Doctor K K Sasidharan, Sreenarayana Global Confederation Chairman, Mister Ajay Ghosh from Chennai, Jithin from Sarathi Kuwait, അങ്ങനെ പ്രമുഖരായ വ്യക്തികൾ കൂടി ഇതിനകത്തുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ആദ്യത്തെ ദിവസം നമ്മൾ പത്ത് ടോപ്പിക്കുകളെ പറ്റിയുള്ള സെമിനാറുകളാണ്. ആ സെമിനാറുകൾ ടോപ്പിക്കുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ടോപ്പിക്കുകളിൽ നമ്മളോട് ഇതുവരെ സംവദിച്ചിരിക്കുന്ന ആളുകളുടെ പേരുവിവരങ്ങൾ ഞാനൊന്ന് വായിക്കാം. ഒരു ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു കോർഡിനേറ്റർ കൂടിയായ ഡോക്ടർ ടി പി ശശികുമാറാണ്. അദ്ദേഹം റിസർച്ച് സ്കോളർ, യു ജി സിയുടെ ഡി എസ് എ മെമ്പറായിരുന്നു, സ്പേസ് സയൻറ്റിസ്റ്റാണ്. അതുപോലെ രണ്ടാമത്തെ ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് Professor Ann Bingander, Assistant Professor, Loyola University, Chicago. മൂന്നാമത്തെ topic Doctor Sabrina Lay, Italian philosopher. She is the one translated Atmopadesa Satakam to Italian language. നാല് Professor Doctor Jagathi Raj V P, Vice Chancellor, Sreenarayana Guru Open University. അഞ്ച് Doctor M R Yashodharan, Director, Asra Arsha International School. ആറാമത്തെ topic Professor Alex Giath, retired professor, University of London. ഏഴ് Professor Gavin Flood, Director of Hindu Studies, University of Oxford. എട്ട് Doctor Suresh Kumar Madhusoodanan, Secretary General, Indo Gulf and Middle East Chamber of Commerce. ഒൻപത് Mister Tom Aditya, Chairman, Multifaith Forum, United Kingdom. ഇത്രയും ഒൻപത് പേരുടാണ് നമ്മൾ ഇതുവരെ നമ്മുടെ ടോപ്പിക്കുകൾക്കായി സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ഡേയിലെ ഓൾ ഫെയ്ത്ത് കോൺഫറേ കോൺഫറൻസിൻ്റെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ആളുകളുടെ പേരുവിവരം കൂടി ഞാൻ വായിക്കാം. ഈ ഇൻ്റർനാഷണൽ ഫെയ്ത്ത് കോൺഫറൻസിൻ്റെ ഉദ്ഘാടകനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനാക്കാണ്. അദ്ദേഹമായിരിക്കും മിക്കവാറും നമ്മുടെ ഈ കോൺഫറൻസിൻ്റെ ഉദ്ഘാടകൻ. അദ്ദേഹത്തിന് കൺഫർമേഷൻ രണ്ടാഴ്ചക്കകം കിട്ടും. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികൾ ബഹുമാന്യനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ യൂസഫ് അലി, അതുപോലെ തന്നെ ദലൈലാ ദലൈലാമയ്ക്ക് ശേഷം ഉള്ള സെക്കൻഡ് ബുദ്ധിസ്റ്റ് മങ്ക് അദ്ദേഹം വരും. അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ചെയർമാൻ ശ്രീ ശിഹാബ് തങ്ങൾ, റവറൻ ഫാദർ ഡേവിസ് ചിറമേൽ, അതോടൊപ്പം തന്നെ സിഖ് ഗുരുദ്വാരയുടെ leaders, Dubai City Police Commissioner Mister Ameer. ഇത്രയും ആളുകളാണ് ഇതുവരെ നമുക്ക് ഏകദേശം കൺഫർമേഷൻ ആയി നിൽക്കുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ഡേയിലെ നമ്മുടെ ബിസിനസ് മീറ്റിലെ അച്ചീവ്മെൻറ്റ് അവാർഡ് വിവിധ ബിസിനസ് മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തികൾക്ക് ബിസിനസ് അവാർഡുകളും അതോടൊപ്പം തന്നെ വിവിധ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ ആദരിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് അന്നേ ദിവസം നടത്തുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഏകദേശം നൂറ് മുതൽ നൂറ്റി അൻപത് ആളുകൾ വരെ ഇന്ത്യയിൽ നിന്നും ഏകദേശം അൻപതോളം വിശിഷ്ട വ്യക്തികൾ മിഡിൽ ഈസ്റ്റിൽ നിന്നുമാണ് പങ്കെടുക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ വ്യത്യസ്തങ്ങളായ കമ്മിറ്റികൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും ധാരാളം കമ്മിറ്റികൾ നിലവിൽ വരാനുണ്ട്. നമ്മുടെ ശിവഗിരി ആശ്രമത്തിൻ്റെ ഓരോ മെമ്പേഴ്സും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ ഒരു സുവനീര് കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ സുവനീരിലേക്ക് ഞാൻ അതിൻ്റെ ഒരു മോഡൽ കാണിക്കാം. ഇത് അഹമ്മദാബാദിലെ ശ്രീനാരായണ കൾച്ചറൽ മിഷൻ പുറത്തിറക്കിയ ഒരു സുവനീരാണ്. ഏകദേശം ഈ ഒരു സുവനീരിൻ്റെ മാതൃകയിലാണ് നമ്മളും ഒരു സുവനീർ ഇറക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് പേജിൽ വരുന്ന message Mister Narendra Modi, Prime Minister, Honourable Prime Minister of India, അദ്ദേഹത്തിൻ്റെ തന്നെ മെസ്സേജ് ആയിരിക്കും നമ്മുടെ ഫസ്റ്റ് പേജിലും വരുന്നത്. സെക്കൻഡ് പേജിൽ വരുന്നത് ഹോണറബിൾ ഗവർണറുടെ ആയിരുന്നു. ഗവർണറുടെ മെസ്സേജ് നമുക്ക് ഓൾറെഡി കിട്ടിയായിരുന്നു, പക്ഷേ ആ സമയത്ത് ഗവർണർ മാറി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ന്യൂ ഗവർണറുടെ മെസ്സേജിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ chief minister, central ministers, Sivagiri Sivagiri മഠത്തിലെ സന്യാസി ശ്രേഷ്ഠർ, അതോടൊപ്പം തന്നെ നമ്മുടെ ചെയർമാൻ, കൺവീനർ, അതുപോലെ ബിസിനസ് ലീഡേഴ്സ്, അങ്ങനെ ഈ ഇൻ്റർനാഷണൽ ഈ കോൺഫറൻസ് എന്ന് പറയുന്നത് ഇപ്പം ഷാജൻ പറഞ്ഞതുപോലെ ഒരു കമ്മ്യൂണിറ്റിക്കകത്തോ അല്ലെങ്കിൽ ഒരു സംഘടനയിലോ മാത്രം ബന്ധിപ്പിച്ച് നിർത്താതെ ഗുരുവിൻ്റെ ദർശനങ്ങളെ ലോകത്തിൻ്റെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു ചെറിയ ശ്രമം, അതാണ് ഈ ശിവഗിരി ആശ്രമം യു കെയിലൂടെ നമ്മൾ ഓരോരുത്തരും ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിന് വേണ്ടുന്നത് ഇപ്പോൾ ശോധൻ സാറ് പറഞ്ഞതുപോലെ യൂണിറ്റി, ഒന്നായി നമ്മൾ നിന്നുകൊണ്ട് ഇതിലേക്ക് നമ്മളെല്ലാവരും നമ്മുടെ എല്ലാ ശ്രമങ്ങളും നടത്തിയാൽ ഇത് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇതിലൂടെ ഈ ശിവഗിരി ആശ്രമ യു കെ എന്ന പ്രസ്ഥാനം ഇതൊരു മഹാപ്രസ്ഥാനമായി മാറി ലോകത്തിന് മുന്നിൽ ഒരു മാതൃകയായി മാറും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ജാനുവരി മാസം പതിനാലാം തീയതിക്ക് ശേഷം ബഹുമാന്യനായ ശ്രീ ഗോകുലം ഗോപാലേട്ടൻ ഇവിടെ ഈ ആശ്രമത്തിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൺഫർമേഷൻ ഡേറ്റ് ഇപ്പം ഏകദേശം ഇന്നോ നാളെയോ വല്ലതും കിട്ടും. അപ്പോൾ അദ്ദേഹം ബൈജു ഇപ്പം ഇന്ന് അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൺഫർമേഷൻ ഡേറ്റ് പറയാമെന്നാണ് പറഞ്ഞത്. നേരത്തെ അദ്ദേഹം സമ്മതിച്ചിരുന്നതാണ്. അപ്പം അദ്ദേഹം വരുന്ന സമയത്ത് മാക്സിമം ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് കൂടി ഇവിടെ എത്തണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. Thank you, thank you very much.